Hello guys, good morning. നമ്മുടെ ആലപ്പുഴ ബീച്ചിൽ കല്ലുമ്മക്കായ ചാക്ക് കണക്കിന് എത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇവിടെ വരുന്നവർക്ക് ഇതൊക്കെ വാങ്ങിക്കാം. നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആവശ്യത്തിന് തരും. ഞങ്ങൾ രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്കിത് കാഴ്ചകളൊക്കെ ലൈവായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തായിരുന്നു. കല്ലുമ്മക്കായ. ഹായ്, കല്ലുമ്മക്കായ അവർ ചാക്കിലൊക്കെ നിറയ്ക്കുന്ന
ആ എങ്ങോട്ടാ? റബ്ബർ ഫാക്ടറി അങ്ങോട്ടല്ലേ?
കാഴ്ച.
എന്താ ഈ റബ്ബർ ഫാക്ടറി അങ്ങോട്ട് എല്ലാം അങ്ങോട്ടാ? കല്ലുമ്മക്കാ.
ഗായ്സ്, കല്ലുമ്മക്കായ ഉണ്ട്. ഇവിടെ ബീച്ചിൽ വരുന്നവർക്കൊക്കെ വാങ്ങിക്കാം കേട്ടാ. അവര് ഭാര്യ ഇതേ നമ്മുടെ കടപ്പുറത്ത് കൊണ്ടിടുന്നതാണ്.
രാവിലെ നടക്കാൻ വേണ്ട.
ആ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. നമ്മൾ രാവിലത്തെ ഇതേ ആലപ്പുഴ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടക്കുകയും ചെയ്യാം. നല്ല അടിപൊളി കല്ലുമ്മക്കായൊക്കെ വാങ്ങിക്കാം കേട്ടോ. എന്താ ബീച്ചൊക്കെ അടിപൊളിയാണ്. ഇതാ മറ്റേ മഴക്കാറിൻ്റെ ആ ഒരു മൂടാപ്പൊക്കെ മാറിയപ്പോഴത്തേക്ക് സംഭവം സെറ്റാണ്. രാവിലെ ഇവിടെ നടപ്പെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. പൊങ്ങുവള്ളക്കാരൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. വേണ്ട, അതേ കടലിലേക്കൊരു ചേട്ടൻ നീന്തി പോവുകയാണ്, കല്ലുമ്മക്കായ വാരാനായിട്ട് പോവുകയാണ്. അടിപൊളിയാണ് ഗായ്സ്. നമ്മുടെ ആലപ്പുഴ ബീച്ചിലാണ്. ഇവിടെ ഒരു ചേട്ടൻ്റെ ഈ മീനുണ്ട്, മീൻ മീൻ എന്താ നമ്മുടെ കൂരി, വെള്ളക്കൂരി, വെള്ളക്കൂരി, മഞ്ഞ വറ്റയൊക്കെയാണ്. അപ്പോൾ ഓക്കെ, രാവിലത്തെ ലൈവ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഞങ്ങൾ നടക്കുകയാണ്. ഓക്കെ, എല്ലാവർക്കും.